ട്രൈപോഡില്ല, ട്രൈപോഡ് കൊണ്ട് അങ്ങനെ കാര്യമുണ്ടോ?
ആ ആ അത് അത് തുറക്കണം. ഐസ് ഇവിടെ ഇരിക്കട്ടെ. നല്ല ചാടുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ചാടാനല്ല അതിൽ വെച്ചിരിക്കുന്നത്, ചാടിയില്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലേ? ഏത് ഹോസ്പിറ്റലിലും എങ്ങനെ ഉണ്ടാവുക ട്രൈപോഡുമേ?
എവിടെ ഉണ്ടായില്ല.
നമ്മളെ വീഡിയോ എടുക്കണ ട്രൈപോഡുമേണ് വെച്ചിട്ടുള്ളത്.
രണ്ട് കുപ്പി കഴിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഇതിൽ മൂന്ന് സാധനം പോകുന്നുണ്ട്.
ഏ
അതായത് ഇഞ്ചക്ഷൻ പോകുന്നുണ്ട്,
കണക്കിലധികം മരുന്ന് കയറ്റത്തില്ല.
കണക്ക് അത് ഭക്ഷണം കണക്കിലധികം പോകണില്ലല്ലോ, അപ്പോൾ കണക്കിലധികം ഇതും പോകാൻ പറ്റൂല. ഛർദിയുടെ വന്നിക്കണ്, പിന്നെ പനിയുടെ ഉണ്ട്, പിന്നെ ഇതിന് ഭക്ഷണത്തിന്.
പക്ഷെ എനിക്ക് തോന്നണു അതെ, ആ ഹാങ്കറിൽ എത്തൂലേടെ.
ഹാങ്കറിൽ അത് വലിയില്ല, അത്ര നീളമുള്ളൂ.
ഇത് നീളല്ലേ?
അല്ലെങ്കിൽ അവിടെ ആ ഹാങ്കറിന് ഇതുമ്പോ ഒരു ആണി അടിച്ചിട്ട് കയറ് കെട്ടണം. അല്ലേ? ഒറ്റുണ്ട്, എത്ര ഒറ്റിയാൽ മതി എന്ന് പറഞ്ഞു.
ഇത്ര പറ്റിയാ മതി. ആ വറയിൽ വരുത്തറേ തോനെ പറ്റിയാലേ.
ഉം ഉം
അന്ന് ഞങ്ങൾ കല്യാണ തലേദിവസം ഞങ്ങൾ 4 മണിക്കൂർ കുത്തിരുന്നു ഇത് കയ്യാന്. അപ്പൊ എന്താ ഇതിന്റെ ഉള്ളിൽ കടന്നെ ഒരു ഛർദിയുടെ മരുന്ന് കയറ്റിക്കണേ. അത് കയറ്റുമ്പോ അങ്ങനെ
സ്പീഡ് കയറ്റാൻ പറ്റൂല.
ഉം.
സ്പീഡ്
സ്പീഡ് കയറ്റി.
ആരോഗ്യം ഇല്ലാത്തോണ്ട് വിറയല് വിറയല് വരും.
കയറ്റി കഴിഞ്ഞാൽ പനി കൂടും, വിറയൽ കൂടും, ഫിറ്റ്സ് വരും. അപ്പോൾ മെല്ലെ ഓരോ തുള്ളിട്ട് ഒറ്റിയാൽ മതി.
ശ്രദ്ധിച്ചാ മതി വീഴുന്നേ.
അസ്മാറ്റിന്റെ ഗുളിക ഉണ്ട്, അത് എങ്ങനെയും ഒന്ന് കൊടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പളല്ല, അത് കഴിഞ്ഞിട്ട്.
ഇനിയിപ്പോൾ കൊടുക്കണ്ട, ആ ഗുളികൊക്കെ പോയിരുന്നു.
വെള്ളം കൊടുത്തൂടാ, ട്രിപ്പിട.
ഇന്നാണെങ്കിലോ കറണ്ടും ഇല്ല. നിങ്ങൾ ഇതിൽ ചാർജ് ചെയ്ത് വെച്ചൂടെ? അപ്പോൾ
അത് ഇന്നലെ ചാർജ് തന്നെ. അത് എന്താ ചാർജ് നോക്കി നിൽക്കുന്നില്ല.
ആരാ പറഞ്ഞു? ഞാൻ നേരെ ചാർജ് കുത്താനിട്ടാണത്. അത് ഫുള്ള് ഇവിടെ കത്തുണ്ടോ നോക്കണം.
ഒരു ദിവസം ഫുള്ളും കത്തില്ല.
പച്ച
വൈകുന്നേരം ഇട്ടാ ഉച്ച രാത്രിക്കൊക്കെ അത്.
5 മണിക്കൂറേ ഓടുള്ളൂ, അല്ലാതെ ഫുൾ ടൈം ചാർജ് കിട്ടൊന്നുമില്ല.
അത് ശരി.
ആ എന്നാൽ പിന്നെ എല്ലാവർക്കും ഇതാണ്ട് വാങ്ങിയാൽ പോരെ. ആ കറണ്ട് ഇല്ലാത്ത സമയത്ത് കറണ്ടിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വയറ് കുത്തിയിട്ട് കറണ്ടിൽ ഇടണം. അങ്ങനെയല്ലേ?
ഇത് തട്ടി അതിന്റെ
ആ കൈ തട്ടണ നോക്കിക്കോളി. പിന്നെ കൈ നീര് വരുന്നുണ്ടോ നോക്കണം കേട്ടോ. നിർത്തൽ എവിടെയെന്ന് അറിയോ?
കണ്ണും കാണണ്ടേ?
ആ എമർജൻസി അതാ. നിർത്തൽ എവിടെയെന്ന് അറിയോ? എവിടെ നിർത്തൽ? ഇതിൽ
ഇത് നിർത്താ.
കേട്ടോ. ഇത് താഴത്തേക്കാക്കി
പിന്നെ ഇതിങ്ങോട്ട് വലിച്ചിട്ട് ഇവിടെ ഒരു അടപ്പുണ്ട്. ആ അടപ്പ് ഇതിലിങ്ങോട്ട്.
ആ അടപ്പിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ അറിയാപ്പോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പാലിയേറ്റീവുകാർ വന്നു. പക്ഷെ പാലിയേറ്റീവുകാർ പറഞ്ഞ എന്താ വെച്ചാൽ ഡോക്ടറിൻ്റെ സഹായം ഇല്ലാതെ അവർക്ക് ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെന്താക്കി, റോട്ടിൽ പോയി ടൗണിൽ നിന്ന് ഡോക്ടറെ വിളിച്ചു കൊടുന്ന് നേഴ്സിനെയും വിളിച്ചു കൊടുന്ന് ഇവിടെ ട്രിപ്പ് കയറ്റി നമ്മളെ ഇതിലാട്ടോ, ഇതിൽ ട്രൈപോഡിൽ. ഓക്കെ, അപ്പോൾ വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാത്ത പ്രശ്നമുള്ളൂ. BP നോർമലാണ്, ഷുഗർ നോർമലാണ്, എല്ലാം നോർമലാണ്. പക്ഷേ ഫുഡ് കഴിക്കാത്ത ആ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു മനുഷ്യൻ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ആകെ തളർന്നു പോകും. ഇപ്പം ഞാനായാലും നിങ്ങളായാലും ആരായി കഴിഞ്ഞാലും ഫുഡ് കഴിച്ചില്ലെങ്കിൽ തളർന്നു, നമുക്കൊന്നും ഒരു ദിവസം പോലും പിടിച്ചിരിക്കാൻ പറ്റൂല.
തളർന്നു പോവും. മൂപ്പര് തടിയില്ലാത്തതുകൊണ്ട് മൂപ്പര് നീച്ചടക്കും. ഇപ്പൊ രാവിലെ കക്കൂസിലേക്ക് പോന്നു. ഇന്നലെ കുളിച്ചു ഒറ്റക്കന്നെ. ഞാൻ വരണ വെച്ചപ്പോ ഇജൊന്നും വരണ്ട ചോദിക്കും പറഞ്ഞു.
ആ, അത് ചെയ്യണൊക്കെ ഉണ്ട്. പക്ഷെ രാവിലെ ചെറുതായിട്ടൊന്ന് ഫിറ്റ്സിൻ്റെ ഒരു ലക്ഷണം വന്നു.
വിഷമാറായി.
അല്ല മൊത്തത്തിലായിട്ടില്ല. മൊത്തം വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് ബോധമില്ലാതെ. ഇപ്പോൾ ബോധമൊക്കെ വന്നൊക്കെ ക്ലിയറായി.
റെഡിയായി.
എന്തായാലും സോഡിയത്തിനും കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. മറ്റേത് ഈ ഡോക്ടർക്ക് വരാൻ പേടിയായിരുന്നു.
അതെ, എന്തെല്ലാം ഞാൻ വിചാരിച്ചു അത്.
അന്നത്തെ മാതിരി ആവുമോ ചോദിച്ചു എൻ്റെ അടുത്ത്. അന്നത്തെ പോലെ ആണോ ആള് കോംപ്ലിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചു. കാരണം അന്ന് നമ്മൾ ഈ ഡോക്ടറിനെ കൊടുന്നപ്പോൾ സോഡിയം കുറഞ്ഞിട്ട് ഡോക്ടറെ ഒന്നും കുത്താൻ അയച്ചില്ല. ഡോക്ടറെ മണ്ടി കൊടുത്ത് പുല്ലുണ്ടായിരുന്നില്ല, അമ്മാതിരി ഇതായിരുന്നു.
ആ നഴ്സിനെ അടിച്ചാൻ പോയി.
ആ നേഴ്സിനടിക്കാം. അപ്പോൾ നേഴ്സുമാർക്കും ഡോക്ടർമാർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ പേടിയായിരുന്നു. കാരണം അന്ന് ഇപ്പോൾ അതൊക്കെ നിന്നു കൊടുത്തു, എല്ലാം സെറ്റായിട്ടുണ്ട് ഇൻഷാ അള്ളാ.
ഇപ്പൊ കൊഴപ്പില്ല.
അപ്പം എന്തായാലും ഒന്ന് ട്രിപ്പൊക്കെ കയറ്റി നമുക്ക് വീണ്ടും ഇനി ഹോസ്പിറ്റലിലോട്ടേക്ക് തന്നെ ആക്കണമല്ലേ. ഇപ്പൊ എന്ത് അവിടെ പോയാലും ഇപ്പൊ ഇതൊക്കെ തന്നെ പറയാം.
ഡോക്ടറെ അടുത്ത് വരുന്നില്ലേ?
ഭക്ഷണം
ഇന്നലെ എത്രയോ ഞാൻ വിളിച്ച് സൂര്യക്ക് പോവുക സൂര്യ പോവുകന്ന്.
ഡോക്ടറെ അടുത്തേക്ക് വരാൻ കൂട്ടാക്കണില്ല. മെന്നെ എന്താ വെച്ചാൽ
ഇപ്പൊ തന്നെ കുത്തുമ്പോ എന്റെ മുഖത്തേക്കും ഇങ്ങനെ നോക്കണു തുറച്ചിട്ട്.
തുറിച്ച് അതാണ് നമുക്കെന്താ വെച്ചാൽ ഒന്നിനും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കണില്ല. എന്താ ചെയ്യാ?
അതായത് ഫുഡ് കൊടുത്താലും മുഖത്തേക്ക് നോക്ക് എന്തൊക്കെയോ മഴ.
അല്ലെങ്കിൽ ചീത്ത പറയാ. ഫുഡോടാൻ ചെന്നാ പറയും, ചീത്ത പറയും.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു ഇതിൻ്റെയൊക്കെ ആവാം ചിലപ്പോൾ.
ഇന്നിപ്പോ രാവിലെ കട്ടൻ ചായ ഒരു ഗ്ലാസ് കുടിച്ചു. നൂൽപുട്ടും ചാറും പാൽ ചായയിട്ടും ചെന്നപ്പോ അവിടെ വെച്ചോ ഞാൻ തിന്നാറുന്നു. പിന്നെ ഞാൻ തിന്നിയും പറഞ്ഞു പോയപ്പോഴത്തേന് ഞാൻ അതാളായിക്കിടത്.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇന്ന് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പം നിങ്ങൾ പറയൂ, ഏത് വാപ്പ അവിടെ വയ്യാതെ കടന്നിട്ട് നിങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് ഒരു സ്ഥലത്തേക്ക് എന്ന് വെച്ചാൽ അത് അങ്ങനെയല്ല. വാപ്പാക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ എനർജി കിട്ടാൻ
അവര് വെച്ചതല്ലേ.
വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഇടങ്ങേറാവണം. എന്താ വെച്ചാൽ ഛർദ്ദിക്കണമെന്നൊക്കെ കാണുമ്പോൾ ഞാൻ എന്താക്കിയ.
പിന്നെ നമ്മളിങ്ങനെ തിന്നാ ഒരാൾ ഉള്ളിൽ കിടക്കുമ്പോ നമ്മ ആ എത്ര ദിവസമായി ചോറുന്നിട്ട്
ആ അപ്പം എന്താ വെച്ചാൽ
കല്യാണക്കുടിയിലൊക്കെ പോയാ എത്ര ചോറുന്നാ അന്നു തിന്നിട്ട് തന്നെ അല്ല.
ഒന്നാമതെന്താ വെച്ചാൽ ഇപ്പോൾ ചോറ് തിന്നുന്നില്ലല്ലോ, അപ്പം ഉമ്മയും കഴിക്കലില്ല. പിന്നെ ഇപ്പോൾ ട്രിപ്പ് കയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഒന്ന് എനർജി വരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒന്നും പാടെ ഡോക്ടറെ കൊണ്ടിട്ട് എന്താണ് ഞാൻ അടുത്ത ഇതൊന്ന് ചോദിച്ചു നോക്കണം. ഇതൊക്കെ ഒന്ന് ഒരു വട്ടം എല്ലാം പറഞ്ഞതാണ്. പിന്നെ ഇവിടെ വന്നു കല്യാണത്തിനൊക്കെ ഓക്കെ ആയിരുന്നു. വീണ്ടും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ ആയതാണ്. എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചാൽ ഛർദ്ദിക്കണോണ്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര പേടിയാണ് അല്ലേ, അതാണ് പ്രശ്നമുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെ പാലിയേറ്റീവുകാർ വന്ന് ഒരു മടങ്ങി പോയി. ഇപ്പോൾ ഡോക്ടറെ കൊടുന്ന്
അല്ല, ഒരു ഡോക്ടർ വന്ന് പിന്നെ വന്നിട്ട് വെക്കാൻ പറഞ്ഞില്ലേ?
ഇല്ല ആ വെക്കൂലെന്ന് പറഞ്ഞു.
വെക്കൂലെന്ന് പറഞ്ഞു. ആ
ആ ഓൽക്ക് അതിനുള്ള ഇതായിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കറിയില്ല, എന്താ അറിയില്ല. ഓലിങ്ങനെ സത്യം പറഞ്ഞാൽ എന്താണ് ഇതുണ്ടാവുമല്ലോ, ഇങ്ങനെ കിടപ്പ് രോഗികൾ, അതേമാതിരി മൂത്രത്തിൽ ട്യൂബിടുക, അങ്ങനെ അവർ അങ്ങനെ മാറ്റുക അങ്ങനെ മാറ്റുക, അതൊക്കെയാണ് ഓലെ പരിപാടികൾ.
മൂത്രല് ട്യൂബിട് അങ്ങനത്തെ ഇങ്ങനത്തെ
അല്ലാതെ ഡോക്ടർ പരമായിട്ടുള്ളതൊന്നും ഓല് ചെയ്യണില്ല തോന്നുന്നുണ്ട്.
ഇതിലെ പറ്റ കിടക്കണമൊന്നുമില്ല നീച്ച് നടക്കണെല്ലാം.
നീച്ച് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും അല്ലേ? ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു സ്ഥലത്ത് കൂടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നമ്മളത് തരണം ചെയ്യുന്നുണ്ട്. അത് വീഡിയോ എടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കമൻസ് കണ്ടു, വാപ്പാനെ നോക്കുന്നില്ല, വാപ്പാനെ ശ്രദ്ധിക്കുന്നില്ല, വാപ്പാനെ വേണ്ടോളം നോക്കുന്നുണ്ട്, വേണ്ടോളം ശ്രദ്ധിക്കുന്നുണ്ട്, അത് വീഡിയോ എടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കമൻറ്റ് ഇടുന്ന ആളുകൾക്ക് എന്തും കമൻറ്റ് ഇടാം. ഇപ്പം ഇത് ഇനിയിപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഇവർ വിരുന്നിന് വന്ന ആളുകളാണ്, നമ്മൾ അവരെയും പരിഗണിക്കണം. നമ്മുടെ അല്ലേ, നമ്മുടെ പ്രശ്നങ്ങൾക്കിടയിൽ ഓലെ പുതിയൊരു
അല്ല, ഇനിയിപ്പോ ഒരു കുപ്പി കയറ്റിയില്ല, ഇനി ഉഷാറായിക്കോളൂ.
ദാമ്പത്യത്തിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ എല്ലാ ഞാൻ കടന്ന് ഓടി നടക്കുന്നുണ്ട്. അതായത് ഇന്നലെ ഇപ്പോൾ സിനുവിൻ്റെ കൂടെ കൊണ്ടുപോയി വിരുന്ന് കഴിഞ്ഞു, കല്യാണത്തിന് കൊണ്ടുപോയി, ഇന്ന് പാലക്കാട് വരുന്നുണ്ട്, വിളിച്ചതാണ്.
ഇനിയിപ്പോ ഇന്ന് പാലക്കാട് വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ തന്നെ കൊണ്ടുപോകണം, വേറെ വണ്ടിയും കാര്യങ്ങളും സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ തന്നെ കൊണ്ടുപോയി അവിടെ എന്തെങ്കിലുമൊക്കെ സ്ഥലം കണ്ടിങ്ങോട്ട് പോരുക. ഉമ്മ എന്തായാലും പോരുന്നില്ല, ഉമ്മാനെ ഞാൻ ഉപ്പാടെ അടുത്ത് നിർത്തിയിരിക്കണം. ഉമ്മാക്ക് എന്തായാലും കുറേ ദിവസമൊക്കെ നമ്മളിപ്പോൾ എല്ലാം കറങ്ങിയില്ലേ, ഇനി ഉമ്മാക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ ഒറ്റക്കിട്ട് വരാൻ പറ്റൂല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ ഇവിടെ വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും കേസ് എല്ലാം റെഡിയാക്കിയിട്ടാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഡേഞ്ചറായിട്ടൊക്കെ തോന്നും. നല്ല ഡേഞ്ചറാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനും അതിനെ ചൊല്ലിയിട്ടൊരു വർത്താനം വേണ്ട വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. ഞാനത് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഉപ്പ എവിടെ, ഉപ്പ എവിടെ, ഉപ്പാനെന്താ കാണിക്കാത്ത, ഉപ്പാനെന്താ പറയാത്ത, ഉപ്പാടെ അവസ്ഥകൾ ഇതാണ്. അപ്പോൾ അസുഖമുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു അസുഖമുള്ള ആളുകളുണ്ടാവും, അങ്ങനെ കണക്കാക്കിയാൽ മതി. നമ്മളതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു പുറത്തു കൂടെ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു പുറത്തു കൂടെ ചെയ്യുന്നുണ്ട്. ഇന്നലെ അതാണ് ഉമ്മാനെ സിനിൻ്റെ അടുത്ത് കൊണ്ടുപോകാറുന്നതും ഇതാക്കുന്നത്. കാരണം ഇവിടെ ഉമ്മാനെ അടുത്ത് നിർത്തണം. പിന്നെ അടുത്തൊക്കെ കല്യാണം എന്ന് വെച്ചാൽ ഉമ്മാക്ക് ഒഴിവാക്കാൻ, ഉമ്മാടെ ആങ്ങളാരുടെ കല്യാണമാണ് അത്.
കല്യാണം പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, നമ്മുടെ ആങ്ങളാരെ കുട്ടിയല്ലേ. വിളിച്ചാ വരാത്തതിന്.
അവിടെ പോയി ഉമ്മ ശരിക്കും 3-4 ഒരാഴ്ച അവിടെ പോയി നിൽക്കേണ്ട ആളാണ് ഉമ്മ. പക്ഷെ ഉമ്മാനെ ഞാൻ വിട്ടിട്ടില്ല.
അതെ,
എന്ത്
എനിക്ക് നിക്കപ്പൊറുതി ഉണ്ടായിരുന്നില്ല.
ആ അവിടെ ഞാൻ എന്താ വെച്ചാൽ ഇവിടെ നിന്നോളി, ഞാനിപ്പോൾ എന്താ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക ഓരോന്ന്.
എന്നെ ആ നേരത്തെ ആവുമ്പോ കൊണ്ടുപോകുള്ളൂ.
എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ. ഓക്കെ, ഇന്നെന്തായാലും നിങ്ങൾ ഇനിയിപ്പോൾ വെള്ളം കൊടുക്കരുത്, ട്രിപ്പ് കയറ്റുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അത് കയ്യാറാവുമ്പോൾ ഇന്നെ വിളിക്കുക. അപ്പം ഞാൻ അടുത്ത എന്താന്ന് പറഞ്ഞുതരും കേട്ടോ.
അടുത്ത എന്താണ്? ഇനി സൂചി വെക്കുന്നുണ്ടോ?
അടുത്ത സൂചിയല്ല, ഞാൻ കുറച്ചു നേരം വെള്ളം കൊടുക്കരുത്, ട്രിപ്പ് കയറ്റി കൊണ്ട് നിൽക്കുകയാണ്.
അത്
പിന്നെ ബ്ലഡ് വരുന്നുണ്ടോ നോക്കുക, നീര് വരുന്നുണ്ടോ നോക്കുക, അത്ര മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ, ഇതൊരു വീഡിയോ ആയിട്ട് കാണേണ്ട, ജസ്റ്റ് ഒരു അപ്ഡേഷൻ തന്നതാണ്. ഉപ്പാനെ കുറിച്ച് ചോദിച്ചവർക്കൊരു അപ്ഡേഷൻ തന്നതാണ്. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, ബൈ. ഈച്ച പോയി വായക്ക് ബൈ. ഇതൊക്കെ പനിയൊന്നുമില്ലല്ലോ? പനിയുണ്ടോ? ഇല്ലല്ലോ, തണുപ്പല്ലല്ലേ?
നല്ല തണുത്തുക്കണു.
ആ പനിയില്ല. അപ്പോൾ
കജ്ജൊക്കെ തണുത്തണയാനുണ്ട്.
ഇതൊക്കെ ഇതേമാതിരി തന്നെ ഉറ്റിയാൽ മതി കേട്ടോ, എല്ലാ സ്പീഡാക്കണ്ട, വിറയൽ വരും.
ഞങ്ങൾക്കൊന്ന് വെട്ടിക്കൊടുക്കണം ചക്കര കേട്ടോ.
എന്ത്
ഇത് കൊണ്ടുവരാ, അത് നോക്കട്ടെ. നീരൊന്നും ഇതല്ലേ
നീരല്ല, എല്ലാണ് നീരന്നല്ലേ? അല്ല, എല്ലാണ്.
ഇവിടെ അല്ലേ? ഇതെല്ലാം ഉണ്ടല്ലേ?
ആ.